അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മളെ മുസ്ലിമീങ്ങളിൽ, വിശ്വാസികളിൽ അല്ലാഹു തആല ഉൾപ്പെടുത്തി അൽഹംദുലില്ലാഹ്. മാത്രമല്ല, മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉത്തമ സമുദായത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുകയും ഈ റമദാൻ മാസത്തിൽ ഇത്രയും ദിവസം ഈമാനോട് കൂടി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുകയും ചെയ്തു. അൽഹംദുലില്ലാഹ്. റമദാൻ മാസത്തിന് 27-ാം രാവ് ഇപ്പൊ കഴിഞ്ഞു. ഇനി വളരെ കുറഞ്ഞ മണിക്കൂറുകളെ നമുക്ക് ബാക്കിയുള്ളൂ, ദിവസങ്ങളെ നമുക്ക് ബാക്കിയുള്ളൂ. ജനങ്ങൾക്ക് ഒരു ചിന്തയുണ്ട്, 27-ാം രാവ് കഴിഞ്ഞാൽ റമദാനിന്റെ പുണ്യമൊക്കെ കഴിഞ്ഞു എന്നുള്ള വിധത്തിലാണ് ജനങ്ങളുടെ പൊതുവെയുള്ള നടത്തിപ്പ്. പിന്നെ അങ്ങാടികളിലും മറ്റുമായിട്ടാണ് ആളുകൾ കൂടാറ്. അപ്പൊ ഇനി ഒറ്റയിട്ട രാവുണ്ട്, 29-ന്റെ രാവുണ്ട്. സഹോദരന്മാരെ, സഹോദരികളെ, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒറ്റയിട്ട രാവിലെ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാൻ അതിന് മുത്തുനബി പറഞ്ഞതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ 29-ന്റെ രാവിലെ പ്രതീക്ഷിച്ചിരുന്നോളി, പ്രതീക്ഷിച്ചിരുന്നോളി, പ്രതീക്ഷിച്ചിരുന്നോളി. നിങ്ങളുടെ ആ പ്രതീക്ഷ അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. മുത്തുനബിയുടെ വാക്കിനെ ആദരിക്കലും അതിനെ പൂർണ്ണമായി സ്വീകരിക്കലും അള്ളാഹ്ക്ക് വല്ലാത്ത ഇഷ്ടമാണ്. അതുകൊണ്ട് പ്രതീക്ഷിച്ചിരിക്കണം. 27-ാം രാവിനും മറ്റും നമ്മൾ എത്ര കണ്ട് നമ്മൾ ഒറ്റയിട്ട രാവുകളിലൊക്കെ നമ്മൾ എങ്ങനെയൊക്കെ ഇരുന്നു, അതുപോലെ 29-ന്റെ രാവിനെയും നമ്മൾ എന്ത് ചെയ്യണം, പ്രതീക്ഷിച്ചിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് മാത്രമല്ല, പെരുന്നാളിന് വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ അനുഗ്രഹം കാണിച്ചു. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ് ഹദീസിൽ, ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ കിതാബിൽ എഴുതിയിട്ടുണ്ട്, മുകാശഫത്തുൽ ഖുലൂബിൽ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറയാണ്, പെരുന്നാളിന്റെ രാവിലെ രാത്രിയിൽ, അതായത് പെരുന്നാളിന്റെ തലേ ദിവസം രാത്രി, പെരുന്നാള് രാവിലെ ആരെങ്കിലും അള്ളാഹുവിൽ നിന്നും സവാബിനെ ആഗ്രഹിച്ചവനായ നിലയിൽ, അള്ളാഹുവിൽ നിന്ന് പ്രതിഫലത്തെ ആഗ്രഹിച്ചവനായ നിലയിൽ ആരെങ്കിലും അള്ളാഹുവിന് രാത്രി നിസ്കരിക്കുകയാണെങ്കിൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് എല്ലാ ഹൃദയങ്ങളും മരിച്ചു പോകുന്ന ദിവസം അവന്റെ ഹൃദയം മരിച്ചു പോവുകയില്ല. അതായത് ഖിയാമത്ത് നാളിലാണ് പറയുന്നത്. ഖിയാമത്ത് നാളിൽ എല്ലാ ഹൃദയങ്ങളും മരിച്ചു പോകുന്ന ആ ദിനം, പക്ഷെ ഇവരുടെ ഹൃദയങ്ങൾ മരിച്ചു പോവില്ല. ഏതാണ്? പെരുന്നാൾ രാവിലെ. പെരുന്നാൾ രാവിലെ ആഘോഷമല്ലേ എന്നുള്ള നിലക്ക് അള്ളാഹിനെ മറന്നിട്ട് ആഘോഷിക്കാൻ ഖുർആൻ പറഞ്ഞിട്ടൊന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മറന്നുകൊണ്ട് നമ്മൾ ആഘോഷിക്കാൻ പാടില്ല. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് കാണും. പെരുന്നാളിന് രാവ് കഴിഞ്ഞു, പെരുന്നാളിന്റെ ദിവസമായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ ഭൂമിയിലേക്ക് ഇറക്കും പെരുന്നാൾ ദിവസത്തിൽ. ആ മലക്കുകള് വഴിയോരങ്ങളിലെല്ലാം നിലകൊള്ളും. അവരിങ്ങനെ വിളിച്ചു പറയും, യാ ഉമ്മത്ത മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായമേ, നിങ്ങൾ വന്നുകൊള്ളുക, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ വാങ്ങാൻ വേണ്ടി, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിലേക്ക്, അള്ളാഹുവിന്റെ ദാനത്തിലേക്ക് നിങ്ങൾ വന്നുകൊള്ളുക എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. മലക്കുകൾ ഹസ്തദാനം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. മലക്കുകള് റസൂലുള്ളാഹിയുടെ ഉമ്മത്തിൽ ഹസ്തദാനം ചെയ്തുകൊണ്ട് ജനങ്ങൾ ഇങ്ങനെ പള്ളിയിലേക്ക് വരാൻ തുടങ്ങി, ഈദ്ഗാഹിലേക്ക് വരാൻ തുടങ്ങിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയും, മലക്കുകളെ, ഇവരെ എനിക്ക് വേണ്ടിയിട്ട് ഭക്ഷണമെല്ലാം ഒഴിവാക്കി എനിക്ക് വേണ്ടി ജോലി ചെയ്ത ആളുകളാണ്. ഞാൻ ഇനി ഇവർക്ക് എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ഹദീസിന്റെ ആശയം ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. ഞാൻ ഇവർക്ക് എന്താണ് ചെയ്യേണ്ടത്? ഇവർ ജോലിയെല്ലാം പൂർത്തിയാക്കി വരുന്നവരാണ്. ഞാൻ ഇവർക്ക് നൽകിയ ജോലി, അതായത് ഇബാദത്ത് പറഞ്ഞതുപോലെ ചെയ്ത് എനിക്ക് വേണ്ടി പാനീയങ്ങൾ ഉപേക്ഷിച്ചു, എനിക്ക് വേണ്ടി ഭക്ഷണം ഉപേക്ഷിച്ചു, അല്ലെ? പലതും ഹലാലായതിനെ റമദാന്റെ നോമ്പ് കാലത്ത് പകലിൽ ഉപേക്ഷിച്ചു, രാത്രിയിൽ ഇബാദത്തിലൊക്കെ മുഴുകി അങ്ങനെ വരികയാണ്. അപ്പോ മലക്കുകൾ പറഞ്ഞു, അള്ളാഹുവേ, ഒരു ജോലി പൂർത്തിയായി കഴിഞ്ഞാൽ പൂർണ്ണമായി ചെയ്തവർക്ക് അതിന് പൂർണ്ണമായി പ്രതിഫലം നൽകുകയാണ് വേണ്ടത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇവര് ഈ നൽകിയ, ഇവർ ഈ ചെയ്തതായ ഈ ഇബാദത്തുകൾക്ക്, ഈ ജോലിക്ക്, ഈ അമലുകൾക്ക് പ്രതിഫലമായി കൊണ്ട് ഞാൻ ഇവർക്ക് ഞാൻ പാപമോചനം നൽകിയിരിക്കുന്നു. ഇവരെ കഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം ഞാൻ എന്ത് ചെയ്തിരിക്കുന്നു? പുറത്തു കൊടുത്തിരിക്കുന്നു. ഇവരെ കൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന വിധത്തിലുള്ള മറുപടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. ചുരുക്കം പറഞ്ഞാൽ ഇപ്പൊ നമ്മൾക്ക് പള്ളിയിലേക്കൊന്നും അങ്ങനെയുള്ള പോവാൻ സാധിക്കാത്ത ആളുകൾ ഇങ്ങനത്തെ കോവിഡിന്റെ കാരണത്താൽ പ്രയാസമുണ്ടെങ്കിലും വിഷമിക്കേണ്ട കാര്യമില്ല. അന്ന് പകലില് നമ്മൾ വീട്ടില് നമ്മൾ കഴിയുന്ന പരമാവധി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, നിങ്ങൾ പെരുന്നാളിന്റെ പകലില് നിങ്ങൾ തക്ബീറുകളെ കൊണ്ട് അലങ്കരിക്കുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു, പെരുന്നാളിന്റെ പകലിൽ ആരെങ്കിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 300 തവണ പറയുകയും ചൊല്ലുകയും അത് മരണപ്പെട്ടു പോയ മുസ്ലിമീങ്ങളുടെ റൂഹിലേക്ക് അത് ഹദിയ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ആ മരണപ്പെട്ടു പോയ ഓരോ മുസ്ലിമീങ്ങളുടെയും ഖബറുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ ഫലമായി കൊണ്ട് 1000 അൻവാറുകൾ ഇറക്കി കൊടുക്കും. മാത്രമല്ല, ഈ ചൊല്ലിയ ആള് മരിക്കേണ്ട താമസം എപ്പോഴാണോ ഇദ്ദേഹം മരണപ്പെടുന്നത് എങ്കിൽ ആ മരണപ്പെട്ട ദിവസം അദ്ദേഹം ഖബറിലേക്ക് വെക്കും. അദ്ദേഹത്തെ ഖബറിലേക്ക് വെക്കുമ്പോൾ ആ ഖബറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 1000 അൻവാറുകളെ ഇറക്കുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞതായി മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല. പിന്നീട് ശേഷമുള്ള ദിനങ്ങളിൽ ഈ ഒരു 100 ഈ റമദാൻ ആർജിച്ചെടുത്ത ഈമാനും തഖ്വയുമായി കൊണ്ട് നമ്മൾ ഈ പിന്നെയുള്ള ദിനങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോവുകയും വേണം. നമ്മുടെ ജീവിതം സൂക്ഷ്മതയോടുകൂടിയുള്ള ജീവിതമാക്കി മാറ്റണം. ഇസ്ലാം ലൈലത്തുൽ ഖദർ ആർക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ, ഈ റമദാൻ കബൂലായിട്ടുണ്ടെങ്കിൽ റമദാന് ശേഷമുള്ള ജീവിതവും അവരത് പരിശുദ്ധമായിരിക്കും, സംശുദ്ധമായിരിക്കും. നല്ല ദാനം ചെയ്യുന്ന, പിശുക്കില്ലാത്ത, ഇഖ്ലാസോടുകൂടി അമല് ചെയ്യുന്ന, കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, അള്ളാഹുവിന്റെ അടിയാറുകളോട് വിനയം കാണിക്കുന്ന, അള്ളാഹുവിന്റെ അടിയാറുകളോട് കാരുണ്യവും സ്നേഹവും കാണിക്കുന്ന, വലിയവരെ ആദരിക്കുന്ന, ചെറിയവരോട് കരുണ കാണിക്കുന്ന, പണ്ഡിതന്മാരെ ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന, മുത്തുനബിയോട് സ്നേഹമുള്ള, മുത്തുനബിയോട് നന്ദിയുള്ള, മുത്തുനബിയെ പിൻപറ്റിക്കൊണ്ടുള്ള ഒരു ജീവിതം അവരിൽ ഉണ്ടാവും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഫാഫു അന്നാ യാ കരീം വഗ്ഫിർ ലനാ യാ റഹീം അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. യാ റഹ്മാനായ റബ്ബേ, അല്ലാഹു നിൻ റഹ്മിനെയും കറമിനെയും ഈ റമദാൻ മാസത്തിലെയും വസീലയാക്കിക്കൊണ്ട്, മുത്തുനബിയുടെ ജാഹിനെ വസീലയാക്കിക്കൊണ്ട്, മുത്തുനബി വസീലയാക്കിക്കൊണ്ട്, നിന്റെ ഫളലിനെയും മണ്ണിനെയും വസീലയാക്കി നിന്നോട് ചോദിക്കുന്നു റഹ്മാൻ അള്ളാഹുവെ, ഞങ്ങൾക്കും ഞങ്ങളെ എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും അള്ളാഹുവെ നിന്റെ തൗഫീഖ് കൊണ്ട് ഞാൻ ഈ പറയുന്നത് പിൻപറ്റിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, എനിക്കും അള്ളാഹുവെ എൻ്റെ കുടുംബത്തിനും അള്ളാഹുവെ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരുടെ കുടുംബങ്ങൾക്കും അള്ളാഹുവെ എല്ലാ മൂമിനുകൾ മൂമിനാത്തുകൾക്കും അള്ളാഹുവെ പുറത്തു തരണമേ അള്ളാഹുവെ. അവരുടെയും ഞങ്ങളുടെയും വിഷമങ്ങളെല്ലാം ദൂരീകരിച്ചു തരണമേ അള്ളാഹ്. അവരുടെ ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം എത്രയും വേഗം പരിഹരിച്ചു തരണമേ അള്ളാഹ്. ഞങ്ങൾക്ക് ഈ അവർക്കും ഞങ്ങൾക്കും റമദാൻ മാസം അനുകൂലമായ സാക്ഷി നിൽക്കുന്നവർ അവരെ ഞങ്ങളെയും ഉൾപ്പെടുത്തണമേ അള്ളാഹുവേ. നിന്റെ കോപവും വെറുപ്പും ഇറക്കിയവരിൽ ഞങ്ങളെയും അവർ ഉൾപ്പെടുത്തരുത് റഹ്മാനെ. അള്ളാഹു ഈ റമദാൻ മാസത്തിൽ നരകത്തിൽ നിന്ന് മോചിതരാക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെയും അവരെയും ഞങ്ങളേവരുടെയും മരണപ്പെട്ടു പോയ എല്ലാ മാതാപിതാക്കന്മാരെയും കൂട്ടുകുടുംബാദികളെയും ഉൾപ്പെടുത്തണമേ അള്ളാഹ്. അള്ളാഹ് മാതഖ്നാ മിനന്നാർ വദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവെ, പലരും തമ്പുരാനെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റഹ്മാനെ. അള്ളാഹുവെ, അവർക്ക് ഏവർക്കും അവരുടെ മുറാദ് നിനക്കറിയാം അള്ളാഹു, അവരെന്താണ് ആഗ്രഹിക്കുന്നത് എന്താണ് നിനക്കറിയാം റബ്ബേ. അവരുടെ മുറാദുകളും ആഗ്രഹങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണമേ അല്ലാഹ്, വീട്ടിൽ കൊടുക്കണമേ അല്ലാഹ്. അവരുടെ വിഷമങ്ങളെല്ലാം ദൂരീകരിച്ചു കൊടുക്കണമേ റബ്ബേ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കണമേ അള്ളാഹുവെ. അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കണമേ അള്ളാഹുവെ. അവർക്കും ഞങ്ങൾക്കും ഹിദായത്തിൽ അതിന്റെ നേരായ മാർഗത്തിലൂടെ നിന്റെ ഹബീബിനെ പിൻപറ്റിയോട് ജീവിക്കാനും മരിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണമേ അല്ലാഹ്. നിന്റെ ഹബീബിന്റെ ശഫാഅത്ത് കൊണ്ട് എന്നെയും അവരെ ഏവരെയും ഞങ്ങളെ ഏവരെയും തമ്പുരാനെ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയും അവരുടെയും ഞങ്ങളുടെയും ബന്ധങ്ങളിലും കുടുംബാദികളിൽ ഉള്ളവരുടെയും രോഗങ്ങളെല്ലാം പൂർണ്ണമായി ശിഫയാക്കണമേ അല്ലാഹ്. കൊറോണ വ്യാധി ബാധിച്ചു കഴിയുന്ന രോഗികളെ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് മോചിപ്പിക്കുകയും അവരിലുള്ള വേദനയും പൊറുതികേടുകളും നീക്കം ചെയ്ത് കൊടുക്കുകയും ചെയ്യണമേ അള്ളാഹുവേ. അള്ളാഹു ആരോഗ്യത്തോടെ തൃപ്തിപ്പെട്ട നിലയിലുള്ള ദീർഘായുസ് നൽകി ഞങ്ങളെയും അവരെയും അനുഗ്രഹിക്കണമേ അള്ളാഹുവേ. കൂടുതൽ കാലം നിന്നെ തൃപ്തിപ്പെടുത്തി ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് അവർക്ക് നൽകണമേ അള്ളാഹ്. അള്ളാഹുവെ, ജോലികളില്ലാത്തവർക്ക് ഹലാലായ ജോലി നൽകണമേ അള്ളാഹുവേ. ഹറാമായ ജോലി ചെയ്യുന്നവരെ നിന്ന് പിരിച്ചുവിടണമേ അള്ളാഹ്. അവർക്ക് ഹലാലായ ജോലി നൽകണമേ അള്ളാഹ്. അള്ളാഹു ഏവരുടെയും ഞങ്ങളുടെയും അവരുടെയും ഞങ്ങളെ ഏവരുടെയും ആയുസ്സിലും ആരോഗ്യത്തിലും ദിവസങ്ങളിലും ബർക്കത്ത് ചെയ്യണമേ അള്ളാഹ്. മാസിവല്ലയോടുള്ള മഹബത്തിന്, ദുനിയാവിനോടുള്ള മഹബത്തിന് ഞങ്ങളുടെയും അവരുടെയും കൽബുകളിൽ നിന്നും നോട്ടങ്ങളിൽ നിന്നും നീക്കം ചെയ്തു തരണമേ അള്ളാഹുവേ. അള്ളാഹുവേ, നിന്നോട് നിന്റെ റസൂലിനോടുള്ള ഈമാനിനെയും മഹബത്തിനെയും ഞങ്ങൾക്ക് അവർക്ക് വർദ്ധിപ്പിച്ചു തരണമേ അല്ലാഹ്. നിന്റെ ദാത്തിൽ തവക്കുൽ ചെയ്യാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണമേ അള്ളാഹുവേ. നിന്റെ അള്ളാഹുവേ, നിന്റെ ദാത്തിലുള്ള യഖീൻ ഈമാൻ അങ്ങ് വർദ്ധിപ്പിച്ചു തരണമേ അള്ളാഹുവേ. അള്ളാഹുവേ, നിന്റെ ദാത്തിന്റെ കുർബിന്റെ മസ്തി കൊണ്ട് ഞങ്ങളെയും അവരെയും അനുഗ്രഹിക്കണമേ അള്ളാഹു. നിന്റെ ദിക്ർ ഞങ്ങൾക്ക് പതിവാക്കി തരണമേ അള്ളാഹ്. നിന്റെ ദാക്രീങ്ങളും ഷാക്രീങ്ങളുടെയും സ്വാദിഖീങ്ങളും മുത്തഖീങ്ങളുടെയും സ്വാലിങ്ങളും കൂട്ടത്തിൽ ഞങ്ങളെയും ഈ റമദാൻ മാസത്തിനെ പോരിച്ചുകൊണ്ട് ഫദീലത്തിനെ വസീലയാക്കി ചോദിക്കുന്നു അള്ളാഹുവേ. ഞങ്ങളെയും നീ തെരഞ്ഞെടുക്കണമേ അള്ളാഹുവേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ വസായിറ അഅമാലിനാ ഇന്നക അൻതസ് സമീഉൽ അലീം. റബ്ബനാ തഖബ്ബൽ മിന്നാ സ്വലാത്തനാ വസിയാമനാ വഖിയാമനാ വറുകൂഅനാ വസുജൂദനാ വതഖശുഅനാ തളറുഅനാ وسائر أعمالنا وتمم تصفيرنا واستجب دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. آمين بجاه سيدنا محمد رسول الله صلى الله عليه وسلم. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.